ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് എം ജി. പലർക്കും സംശയമുള്ളൊരു കാര്യമാണ് വാഹനത്തിൻ്റെ പൊല്യൂഷൻ ഫെയിൽ ആയിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് കാർബറേറ്റർ വാഹനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ. കാരണം ഒരുപാട് വാഹനത്തിനെ സ്നേഹിക്കുന്ന ആൾക്കാർ വാഹനം കൊടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൊല്യൂഷൻ ടെസ്റ്റ് അത് പാസ്സായില്ലെന്നുണ്ടെങ്കിൽ അതും പണി പാളുന്ന ഒരു കേസാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു കാർബറേറ്റർ വാഹനമാണെങ്കിൽ ഉറപ്പായിട്ട് ഈ വീഡിയോ കണ്ടിരിക്കണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ പൊല്യൂഷൻ ടെസ്റ്റ് ഫെയിൽ ആവണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് അതെങ്ങനെ നമുക്ക് ഓക്കെ ആക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനൊരു സംശയം എന്നോട് ചോദിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Pavan Shiv four two zero nine ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ബ്രോ, എൻ്റെ സി ഡി ഡ്യൂലക്സ് രണ്ടായിരത്തി ആറ് മോഡൽ ബൈക്കാണ്, ഓക്സിജൻ കൂടുതലാണ്, അതുകൊണ്ട് പൊല്യൂഷൻ കിട്ടുന്നില്ല എന്നാണ് ടെസ്റ്റിംഗ് സെൻറ്ററിൽ പറഞ്ഞത്. കാർബൺ ഓക്കെയാണ്, എന്ത് ചെയ്യണം ഇതിന്? ഓക്കെ, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാർബറേറ്റർ വാഹനം യൂസ് ചെയ്യുന്ന പലരും ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ് പൊല്യൂഷൻ ടെസ്റ്റ് ഫെയിൽ ആകുക എന്നുള്ളത്. അത് പല കാരണങ്ങൾ കൊണ്ട്. ഇപ്പോൾ ചില ചില സിറ്റുവേഷനിലാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഓക്സിജൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും, ചിലതിൽ ഹൈഡ്രോ കാർബൺസിൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏതിൻ്റെ അളവാണ് കൂടുതൽ എന്ന് നോക്കി കൃത്യമായിട്ട് ക്ലിയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പറയേണ്ട ഒരു കാര്യം, കാർബറേറ്റർ വാഹനത്തിൽ ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും കാർബറേറ്റർ വാഹനത്തിൻ്റെ ഫ്യൂവൽ ട്യൂൺ ചെയ്യാറുണ്ട്. അതായത് പവർ കൂടുതൽ കിട്ടാനോ അല്ലെങ്കിൽ ഐഡ്ലിങ് കുറച്ച് കൂട്ടാനൊക്കെ ആയിട്ട് നമ്മൾ ആ കാർബറേറ്റർ ട്യൂൺ ചെയ്യാറുണ്ട്. അങ്ങനെ കാർബറേറ്റർ ട്യൂൺ ചെയ്യുന്ന സമയത്ത് വരുന്ന ഡിഫറൻസ് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും പൊല്യൂഷൻ ടെസ്റ്റ് ഫെയിൽ ആവുന്നതിൻ്റെ കാര്യം. ഓക്കെ, അപ്പം ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡും കൂടെ വെച്ച് നോക്കുമ്പോഴത്തേക്കും പണ്ട് ഇത് വലിയ സീനുള്ള കാര്യമല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് കിട്ടുമായിരുന്നു. ഇപ്പം അതല്ല, കുറേ കാര്യങ്ങൾ അവർ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാക്കി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ കാർബറേറ്റർ സെറ്റ് ചെയ്യുക. കാർബറേറ്റർ സെറ്റ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല. ജസ്റ്റ് അതിൻ്റെ ഫ്യൂവലിൻ്റെ അളവ്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഓക്സിജൻ കൂടുതലാണ് ചെല്ലുന്നതെങ്കിൽ ഫ്യൂവൽ കൂടുതൽ അവിടെ കിട്ടണം. ഫ്യൂവൽ കൂടുതൽ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫ്യൂവൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്രോൾ കൂടുതൽ കത്തിക്കഴിഞ്ഞാൽ ഓക്സിജൻ്റെ പ്രസൻസ് അവിടെ ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതാണ് കൂടുതലായിട്ട് നിൽക്കുന്നത് അത് കുറയ്ക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും. ഇനി ഹൈഡ്രോ കാർബൺസ് കൂടുതലായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂവൽ ചിലപ്പോൾ അൺബേൺഡ് ആയിട്ട് പോകുന്നുണ്ട്, കൃത്യമായിട്ട് ബേൺ ആകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഫ്യൂവലിൻ്റെ അളവ് കൂടുതലായിരിക്കും ചെല്ലുന്നത്. അങ്ങനെ ഫ്യൂവലിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ പെട്രോൾ ഇഞ്ചെക്ട് അല്ലെങ്കിൽ പെട്രോളിൻ്റെ സ്ക്രൂ, അതായത് പെട്രോൾ എത്രത്തോളം കൊടുക്കണം, എയർ എത്രത്തോളം കൊടുക്കണം എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു സ്ക്രൂ അതിനകത്ത് അവൈലബിൾ ആണ്. അതിൽ പെട്രോൾ സ്ക്രൂ ടൈറ്റ് ചെയ്യുക, അതായത് പെട്രോൾ അങ്ങോട്ട് ചെല്ലുന്നത് കുറയ്ക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിൽ വെച്ചേക്കുക. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബൈക്കല്ല, ഒരു ഒമിനി വെഹിക്കിള് കാർബറേറ്റർ സിസ്റ്റമായിരുന്നു, ഏകദേശം രണ്ടായിരത്തി അഞ്ച് മോഡലുള്ള വാഹനമായിരുന്നു. അതിൽ പൊല്യൂഷൻ ടെസ്റ്റ് ഫെയിലായതിനു ശേഷം ചെയ്തൊരു കാര്യം ഇത്രയേ ഉള്ളൂ, പെട്രോൾ സ്ക്രൂ ഞാനൊന്ന് ടൈറ്റ് ചെയ്തു. അതായത് പെട്രോൾ കൂടുതൽ കൺസ്യൂം ചെയ്യുന്നുള്ളതുകൊണ്ട് വാഹനത്തിന് പൊല്യൂഷൻ ടെസ്റ്റ് ഫെയിൽ ആകുന്നുണ്ടായിരുന്നു. പെട്രോൾ കുറച്ചപ്പോഴേക്കും കൃത്യമായിട്ടുള്ള രീതിക്ക് എനിക്ക് പൊല്യൂഷൻ എടുക്കാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ രണ്ട് കാര്യത്തിൽ സെറ്റിങ്ങിൽ തന്നെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാക്കാൻ സാധിക്കുന്നതായിരിക്കും. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അറിയാൻ മേലാത്ത എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. കാരണം പഴയ വാഹനങ്ങൾ യൂസ് ചെയ്യുന്ന എല്ലാവരും ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. ഉറപ്പായിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൊണ്ടും ഇതൊന്ന് ചെയ്യിക്കുക.